നല്ലൊരു ബീഫ് കറിയാണ്, നിങ്ങളുണ്ടാക്കി നോക്കണം കേട്ടോ. ടേസ്റ്റോട് കൂടിയുള്ള ബീഫ് കറിയാണ്. ഇന്നൊരു ബീഫ് കറിയാണ് വെക്കുന്നത്. അതിന് ആവശ്യമുള്ള 1 കിലോ ബീഫുണ്ട്. അടുത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ്, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഒരു അര സ്പൂണ്, മുളക് പൊടി ഒരു 2 സ്പൂൺ എടുക്കാം. 2 സ്പൂൺ എടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഒരു 3 സ്പൂൺ ഉപ്പിടാം. സബോളയാണ്, തക്കാളി ഒരു തക്കാളിയാണ്. കറിവേപ്പില. നമ്മളതിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് അടുപ്പേ വയ്ക്കാം. ഇത് ബീഫിൻ്റെ വെള്ളം ഇറങ്ങുവേ, അപ്പം അത് കാരണം ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പേ വെക്കുകയാണ്. കുഴച്ച് നല്ലപോലെ ഒരു ഡ്രൈ ആയി, ഇത് ഡ്രൈ ആയിട്ടിരിക്കും. നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ വേവിക്കുക. ഇതാണ് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ്. ബീഫ് നമ്മൾ തുറന്ന് നോക്കുകയാണ്. ബീഫായിട്ടുണ്ട്. നമ്മളിനിയത് ബാക്കി ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടാം. ചെറിയ ഉള്ളിയൊക്കെ വാട്ടാനായിട്ട് ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മളതിൽ 2 സ്പൂണ് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ തണുപ്പാണ്. 2 സ്പൂണ് എണ്ണ ഒഴിച്ച് വാട്ടുകയാണ്. എണ്ണയൊന്ന് ഉരുകട്ടെ. അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്താണ് ആദ്യം ഇടുന്നത്. അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇടുകയാണ്. ചെറിയ ഉള്ളി, ബീഫിന് ഏറ്റവും നല്ല ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് വാട്ടുക. കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ഇട്ട് വാട്ടി ഇതുപോലെ വാട്ടിയെടുക്കുക. അതിൻ്റെ കൂടെ 2-3 കരിയേപ്പും കൂടി ഇടുക. കരിയേപ്പും കൂടെ ഇട്ട് കുറച്ച് പെരിഞ്ചീരകം കൂടെ ഇടുക. ഒരു കുറച്ച് മതി, കുറച്ച് പെരിഞ്ചീരകം കൂടെ, നല്ല ടേസ്റ്റാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫാണ്, അപ്പം ടേസ്റ്റ് കൂടും. ഇത് ഉള്ളി വാട്ടുന്നതിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇടുകയാണ്. അപ്പോൾ ആ ഉള്ളിയിൽ ഇച്ചിരി ഉപ്പ് പിടിക്കും. ഇനി നമ്മൾ ബീഫ് ഇടുകയാണ്. നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് പറ്റിക്കുക. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് അടുത്തതിടാം. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടണം. ഇതിലേക്ക് ഒരു പകുതി തക്കാളിയും കൂടി ചേർക്കുക. അപ്പം ആ പകുതി തക്കാളി ചേർക്കുന്നതിന് വെച്ചാൽ ഒരു കൊഴുപ്പ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നും വെന്ത് പറ്റട്ടെ. മുളക് പൊടി ഇടുകയാണ്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല. ഇത്ര ഇട്ട് നമ്മൾ യോജിച്ചു. നമ്മളിത്ര ഇച്ചിരി കൂടെ പറ്റാനുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ടൊന്ന് വേകട്ടെ. ബീഫിന് കുരുമുളക് പൊടിയല്ലേ ഏറെ. അപ്പം യോജിപ്പിച്ചൊന്ന് അടച്ച് വയ്ക്കാം.
തുറന്ന് നോക്കാം. ബീഫായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് താളിച്ചത് ഇടുന്നുണ്ട്. ഉള്ളി, കറിവേപ്പില, കടുകൊക്കെ അതും കൂടെ ഒഴിക്കാം. ഇതാണ് ബീഫ് കറി. ബീഫ് റെഡി ആയിട്ടുണ്ട്. വലിയ ചാറുമില്ല, എന്നാൽ അല്ലാതെ ഒലത്തിയെടുത്തത് പോലുമല്ല, നല്ല ഒരു കൊഴുത്ത പരുവത്തിൽ. ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റോടു കൂടിയുള്ള ബീഫ് കറിയാണ്. പാത്രത്തിലോട്ട് നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബീഫ് കറിയാണ്.